ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് ഈ എലിക്കോട് അങ്ങനെ ഭയങ്കര വേദനയായി.
അപ്പച്ചൻ്റെ വേദന കാണാൻ പറ്റാണ്ട് ഞങ്ങൾ ഈ surgery ക്ക് അപ്പച്ചനെ വിധേയനാക്കി.
സാധാരണ ഇത്തിരി റെയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, അതായത് റാപ്പിഡ്ലി പ്രോഗ്രസീവ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും.
എൻ്റെ പേര് തോമസ്, ചാലക്കുടി ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് ഈ എലിക്കോട് അങ്ങനെ ഭയങ്കര വേദനയായി. എവിടെയും പോയിട്ടൊരു ഡോക്ടർമാർക്കും ഉണ്ടാവും ഇന്ന രോഗമെന്ന് പറയാൻ പറ്റിയില്ല. അവർ ഒരാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മരുന്ന് തരും, അത് കഴിയുമ്പോൾ വേറെ ഡോക്ടറെ കാണാൻ പറയും. ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ വശക്കേടായി. അവസാനം കാല് താഴ്ത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥയായി. അനങ്ങുമ്പോൾ ജീവൻ പോകും, അതേമാതിരത്തെ വേദനയും. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വന്ന് പെട്ട് അങ്ങനെ കുര്യാക്കോസ് ഡോക്ടറെ കണ്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈസ്റ്ററിൻ്റെ അന്ന് എനിക്കൊരു ഷോക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, വേറൊരു ഡോക്ടറെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലപ്പിൽ ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട്, പുള്ളിക്കാരനെ പോയി കാണാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതിൻ്റെ പേരിൽ എൽ എഫ് കണ്ടാൽ എൽ എഫിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അവർ ഷോക്കിൻ്റെയൊക്കെ മാറി കഴിഞ്ഞപ്പോൾ എല്ലിൻ്റെ ഡോക്ടർ കുര്യാക്കോസ് സാറെ കാണാനായി. അങ്ങനെ പുള്ളിക്കാരൻ തീർത്തും മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് കാലിൻ്റെ ബോളും ഒരെണ്ണത്തിൻ്റെ പകുതിയും ഒരെണ്ണം ഫുള്ളും മാറ്റി. അങ്ങനെ ഒരു മാസം ഒന്നിച്ചെല്ലാ മാസമായി. ഇപ്പം ഞാൻ സുഖം പ്രാപിച്ചു വരുന്ന അത്യാവശ്യം ഒറ്റയടിക്ക് വെച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ കുറച്ച് ഡോക്ടർമാരുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട് കിട്ടി. ഇപ്പോൾ വളരെ സുഖം പ്രാപിച്ച് നടക്കണം. ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണ സുഖം പ്രാപിക്കുന്നു എനിക്കും വിശ്വാസമുണ്ട്. ഇമ്പ്രൂവായി വരേണ്ടത് നല്ലോണം.
എൻ്റെ പേര് സിസ്റ്റർ സൗമ്യ. ഞാൻ അപ്പച്ചൻ്റെ മൂത്ത മോളാണ്. അപ്പച്ചന് ഒരു നവംബർ മാസം തുടങ്ങി അപ്പച്ചന് ഭയങ്കര കാലിൽ വേദനയായിരുന്നു. രണ്ട് കാലിൽ വേദന, സഹിക്കാൻ പറ്റാത്ത വേദന, കിടക്കാനോ ഇരിക്കാനോ നടക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പല ഹോസ്പിറ്റലുകളിലും അപ്പച്ചൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ പെയിൻ കില്ലേഴ്സ് തന്ന് അവർ വിടായിരുന്നു. അപ്പച്ചൻ കഴിക്കായിരുന്നു. ചെറിയൊരു റിലീഫ് കിട്ടായിരുന്നു അപ്പച്ചന് എപ്പോഴും. പക്ഷേ കാര്യമായിട്ട് ഒരു ഉപകാരവും ആ മരുന്ന് കൊണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പച്ചൻ വേദന കൊണ്ട് കരയാറുണ്ട് പലപ്പോഴും. അങ്ങനെ കരച്ചിൽ കേൾക്കാൻ പറ്റാണ്ടായപ്പോൾ പക്ഷെ അവിടെയും ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈസ്റ്ററിൻ്റെ ദിവസം അപ്പച്ചന് സ്ട്രോക്ക് ഉണ്ടായി. സ്ട്രോക്ക് ഉണ്ടായപ്പോൾ അപ്പച്ചന് ഇവിടേക്കാണ് റെഫർ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ എൽ എഫിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് സ്ട്രോക്കിൻ്റേതായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കുര്യാക്കോസിനെ കണ്ട് എല്ലിൻ ഓർത്തോയുടെ സെക്ഷനിൽ കൊണ്ടുവന്ന് അപ്പച്ചൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അതായത് എല്ല് തേയ്മാനാണെന്ന് പറഞ്ഞ രണ്ട് എളിയുടെയും എല്ല് തേയ്മാനം, ഒരെണ്ണം പൂർണ്ണമായിട്ട് തേയ്മാനമായി, മറ്റേ കാലിൻ്റെ പാർഷ്യലി തേയ്മാനം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു surgery യുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കുര്യാക്കോസ് സാറിൻ്റെ പൂർണ്ണ അംഗീകാരത്തോടു കൂടെ സപ്പോർട്ടോടു കൂടെ ഞങ്ങൾ അതിന് തയ്യാറായി. കേട്ടവരൊക്കെ ഈ ഓപ്പറേഷന് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും മാനേജ് ചെയ്തെങ്കിലും അപ്പച്ചൻ്റെ വേദന കാണാൻ പറ്റാണ്ട് ഞങ്ങൾ ഈ surgery ക്ക് അപ്പച്ചനെ വിധേയനാക്കി. ഈ ഹോസ്പിറ്റലിൽ നിന്ന് എൽ എഫ് ഹോസ്പിറ്റലിലെ എല്ലാവരുടെയും സാറിൻ്റെയും കുര്യാക്കോസ് സാറിൻ്റെയും അവർ സാറിൻ്റെ ജൂനിയറിൻ്റെയും എല്ലാ സ്റ്റാഫ് നേഴ്സുമാരുടെയും സപ്പോർട്ടോടു കൂടി ഏപ്രിൽ മുപ്പതാം തീയതി അപ്പച്ചൻ്റെ ഓപ്പറേഷൻ നടന്നു. കാര്യപ്പെട്ട കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അവരുടെ സപ്പോർട്ടോടു കൂടി ഓപ്പറേഷനെല്ലാം നന്നായി കഴിഞ്ഞു. അപ്പച്ചനെ സെമി I സിയിലേക്ക് കൊണ്ടുവന്നു. അവിടെയും എല്ലാവരും നന്നായി കെയർ ചെയ്തു. അങ്ങനെ റൂമിലേക്ക് മാറ്റി. അവിടെയും എല്ലാ ദിവസവും ഡോക്ടേഴ്സ് വരുമ്പോൾ അപ്പച്ചന് വളരെ സന്തോഷമായിരുന്നു. അവരുടെ ചിരിപ്പിക്കലും കളിപ്പിക്കലും കാണുമ്പോൾ അപ്പച്ചൻ്റെ വേദനയ്ക്ക് കുറവുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ ഒരു മാസമാവും, ഒരു മാസമായി ഓൾറെഡി. പക്ഷേ അപ്പച്ചന് അങ്ങനെ വലിയ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു മാസത്തിന് ശേഷം അപ്പച്ചന് വാക്കറിൽ നടക്കാൻ പറ്റും. അതുകൂടാതെയും വാക്കറിൻ്റെ സപ്പോർട്ട് ഇല്ലാതെയും അപ്പച്ചന് നടക്കാൻ പറ്റും. അപ്പോൾ കാര്യം റിസ്ക് ആയിരുന്നു എങ്കിലും അപ്പച്ചൻ്റെ കാര്യത്തിൽ സ്ട്രോക്ക് വന്നതുകൊണ്ട് റിസ്ക് ആയിരുന്നെങ്കിലും എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് ഈ ഓപ്പറേഷൻ ഒരു സക്സസ് ആയെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അപ്പച്ചനിപ്പോൾ നടക്കാം, വേദനകളില്ല. ആ അപ്പച്ചൻ വളരെ ഹാപ്പിയാണ്. എല്ലാവർക്കും എൽ എഫ് ഹോസ്പിറ്റലിനും ഡോക്ടർ കുര്യാക്കോസിന് പ്രത്യേകിച്ച് സാറിൻ്റെ ജൂനിയേഴ്സിന്, സ്റ്റാഫ് നേഴ്സസ് നേഴ്സസിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതോടൊപ്പം ഞാൻ എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. ആളുടെ ദൈവത്തിൻ്റെ കരങ്ങളാണ് ഇതിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാത്തിനും നന്ദി.
ഞാൻ doctor Kuriakose Karaman, Angamaly little flower ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജൻ. ഇപ്പോൾ തോമസ് അച്ഛൻ ഞങ്ങളുടെ അടുത്ത് വന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടുപ്പിന് വേദനയായിട്ടാണ്. ഇടുപ്പ് വേദന എന്ന് പറഞ്ഞാൽ തീരെ നീളക്കുറവും ഇടുപ്പ് മടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് സാധാരണ ഇത്തിരി റെയറായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതായത് റാപ്പിഡ്ലി പ്രോഗ്രസീവ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അപ്പച്ചൻ ഞങ്ങളെ കാണാൻ വരുമ്പോൾ ഏകദേശം വലത് ഗ്രേഡ് ഫോറും ലെഫ്റ്റ് സൈഡ് ഗ്രേഡ് ടു ആയിരുന്നു. അപ്പച്ചന് ഏകദേശം നവംബറിലാണ് അല്ലേ, നവംബറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിരുന്നെങ്കിലും കാലിന് നീളക്കുറവ് വരുവും പിന്നെ ഇടുപ്പ് മടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിൽ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് കാണാൻ വരുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു കഴിഞ്ഞ മാസമാണ് കാണാൻ വന്നത്. ഏകദേശം ഈസ്റ്ററിൻ്റെ ദിവസമായിരുന്നു സിസ്റ്റർ തന്നെ ഓർമ്മിപ്പിച്ചു. ഈസ്റ്ററിൻ്റെ ദിവസമാണ് കാണാൻ വരുന്നത്. അപ്പോൾ അന്ന് നല്ല വേദനയായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഡയഗ്നോസ് ചെയ്തു. ഡയഗ്നോസ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡ് ഹിപ്പ് റീപ്ലേസ്മെൻറ്റും ടോട്ടൽ ഹിപ്പ് ആർത്രോപ്ലാസ്റ്റിയും ലെഫ്റ്റ് സൈഡിൽ പി ആർ പി ഇഞ്ചക്ഷനുമാണ് കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഒരു മാസം അപ്പച്ചൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ റീ റീഹാബിലിറ്റേറ്റ് ചെയ്ത് വരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം തന്നെ അസിസ്റ്റ് ചെയ്യാത്ത രീതി, വേറെ യാതൊരു അസിസ്റ്റൻസും കൂടാത്ത രീതിയിൽ നടക്കാവുന്ന അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ മുമ്പോട്ട് അടുത്ത രീതികളിൽ ഇപ്പോൾ എടുത്ത എക്സറൈസിൽ കുഴപ്പമില്ല. ഇങ്ങനെ തന്നെ മുമ്പോട്ട് നല്ല രീതിയിൽ നടന്ന് ജീവിതത്തിലോട്ട് തിരിച്ചെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.